السلام عليكم ورحمة الله. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وأصحابه وأتباعه الفائزين برضا الله. اللهم صل وسلم على سيدنا محمد وعلى آله وأصحابه وأتباعه أجمعين. ബഹുവന്ദരായ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സർവാധിനാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ നല്ല അടിമകളിൽ ചേർക്കുമാറാവട്ടെ. നമ്മിൽ വന്നുപോയ സർവ്വ തെറ്റുകളും കുറ്റങ്ങളും പടച്ചവൻ നമുക്ക് മാപ്പാക്കി തരുമാറാവട്ടെ. ശിഷ്ടായുസ് അല്ലാഹുവിന്റെ പൊരുത്തത്തിലായി തൃപ്തിയിലായി ജീവിക്കാൻ പടച്ചവൻ നമുക്കെല്ലാം അവസരം നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. വയനാടിന്റെ മണ്ണിൽ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടു പോയ നിരവധി സഹോദരി സഹോദരന്മാർ, ഉമ്മമാർ, ഉപ്പമാർ, കുഞ്ഞുമക്കൾ, അള്ളാഹു അവർക്കെല്ലാം ഷഹീദിന്റെ കൂലി കൊടുക്കുമാറാവട്ടെ. നമ്മുടെ നാട്ടിലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മരണപ്പെട്ടു പോയ ഉമ്മമാരുപ്പമാര്, സഹോദരങ്ങൾ വെളിച്ചമുള്ളതാക്കുമാറാവട്ടെ. എല്ലാവിധ പ്രകൃതിയുടെ ദുരന്തങ്ങളെ തൊട്ട്, അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളെ തൊട്ട് നമ്മെയും ലോകത്തുള്ള മുഴുവൻ മാനവരെയും പടച്ചവൻ കാത്തുരക്ഷിക്കട്ടെ.
മുഅ്മിനീങ്ങളെ, മനസ്സ് നുറുങ്ങുന്ന വേദനയുമായാണ് നമ്മളെല്ലാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. കേരളം ഇതുവരെ കാണാത്ത, കേരളം ഇതുവരെ അറിഞ്ഞിട്ടില്ലാത്ത മഹാദുരന്തത്തിന് സാക്ഷിയായ നാളുകളാണ്. ആ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രയാണെന്ന് ഇന്നുവരെയും വ്യക്തമായിട്ടില്ല. നമ്മളിവിടെ കൂടുമ്പോൾ നമ്മളൊക്കെ വാർത്തയിൽ അറിഞ്ഞത് 315 ലഭിച്ചു. 300-ലധികം ആളുകളെ ഇനിയും കണ്ടുകിട്ടാൻ. വല്ലാത്ത വേദനാജനകമായ അവസ്ഥയാണ് കേരളം നേരിടുന്നത്. അള്ളാഹു ആ ദുരന്തത്തിന്റെ ഇരയായവർക്ക് സമാധാനം കൊടുക്കട്ടെ. മക്കളെ നഷ്ടപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഭാര്യയെ നഷ്ടപ്പെട്ടു പോയ ഭർത്താവ്, ഭർത്താവിനെ നഷ്ടപ്പെട്ടു പോയ ഭാര്യ, മക്കളെ നഷ്ടപ്പെട്ടു പോയ മാതാപിതാക്കൾ, അങ്ങനെ കരളലിയിപ്പിക്കുന്ന ഒരുപാട് കാഴ്ചകളാണ് മുണ്ടക്കയം ഭാഗത്ത് പരിസരങ്ങളിലുള്ള അഭയാർത്ഥി ക്യാമ്പുകളിൽ ഒക്കെ, ദുരിതാശ്വാസ ക്യാമ്പുകളിലൊക്കെ കാണുന്നത്. അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടെങ്കിലും അവരെ ചേർത്ത് നിർത്താൻ നമുക്ക് അള്ളാഹു വിശാല മനസ്സ് നൽകുമാറാവട്ടെ. ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഇനി ആവർത്തിക്കാതെ, എന്ത് കാരണത്താലാണോ, ഇതിന്റെ പിന്നിൽ എന്താണോ കാരണങ്ങൾ, അതിൽ നിന്നൊക്കെയും മനുഷ്യരെന്നുള്ള നിലയിൽ, വിശ്വാസികളെന്നുള്ള നിലയിൽ മാറി നിൽക്കാൻ അള്ളാഹു നമുക്കൊക്കെ ഒരു ഉത്ബോധനമാക്കുമാറാവട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, നാം വസിക്കുന്ന ആകാശവും ഭൂമിയും മലയും കാടും മഴയും കാറ്റും അരുവികളും നദികളും കടലുമെല്ലാം അള്ളാഹു തആല മനുഷ്യന് വേണ്ടി സൃഷ്ടിച്ചതാണ്. പക്ഷേ അവ തന്നെ മനുഷ്യന്റെ നിലനിൽപ്പിന് ഭീഷണിയാകുന്ന, ദുരന്തമായി മാറുന്ന ഒരു ഘട്ടത്തിൽ എന്തുകൊണ്ടിത് സംഭവിക്കുന്നു എന്ന് ഒരു വിചിന്തനം നടത്തേണ്ടത് ബുദ്ധി തന്ന മനുഷ്യന് ചിന്തിക്കാൻ അള്ളാഹു തആല കഴിവ് തന്ന നമുക്ക് തീർച്ചയായിട്ടും ബാധ്യതയുണ്ട്. ആകാശവും ഭൂമിയും അതിന് തോന്നുന്നത് ചെയ്യുന്നു എന്നൊരിക്കലും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഭൂമി അതിന്റെ ഇഷ്ടപ്രകാരമാണ് പ്രവർത്തിക്കുന്നത് എന്ന് ബുദ്ധിയുള്ളവൻ ഒരിക്കലും ആലോചിക്കാൻ കഴിയില്ല. കാറ്റും മഴയും പ്രകൃതിയുടെ പ്രതിഭാസമായി മാത്രം കാണാൻ ഒരു ബുദ്ധിയുള്ളവന് ഒരിക്കലും കഴിയില്ല.
അപ്പോൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവനായ ഒരു ശക്തിയുണ്ട്. അവന്റെ തീരുമാനപ്രകാരമാണ് ഇതൊക്കെ നടക്കുന്നത്, അവന്റെ നിശ്ചയപ്രകാരമാണ് പ്രകൃതിയിൽ ഉണ്ടാകുന്നതൊക്കെയും നടക്കുന്നത് എന്ന വിശ്വാസം. അതാണല്ലോ വൽ ഖദ്രി ഖൈരിഹി വശദ്ദിഹി മിനല്ലാഹി തആല. ഏത് ഖൈറും ഉണ്ടാകുന്നത് അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം, ഏത് ഷർറുണ്ടാകുന്നതും അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം. മഴ അത് വലിയൊരു അനുഗ്രഹമാണ്. ലോകത്ത് ഏത് ജീവജാലങ്ങൾക്ക് നിൽക്കണമെങ്കിലും വെള്ളം വേണം. ആ വെള്ളം കിട്ടാനുള്ള ഒരു സംവിധാനമാണ് മഴ. അത് അള്ളാഹുവിന്റെ റഹ്മത്താണ്. ഒരു മഴ പെയ്യുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിച്ചിരുന്നുവത്രേ, മുത്തിർനാ ബിഫദ്ലില്ലാഹി വറഹ്മതി. അള്ളാഹുവിനെ ഉടനെ ശുക്ർ ചെയ്യുമായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് മഴ കിട്ടി, അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് മഴ കിട്ടി എന്ന് അള്ളാഹുവിന്റെ കാരുണ്യത്തെ എടുത്തു പറയുമായിരുന്നു ആകാശത്തുനിന്ന് മഴ വർഷിക്കുമ്പോൾ തിരുമുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കാറ്റടിച്ച് വീശുമ്പോൾ തങ്ങൾക്ക് വല്ലാത്തൊരു ഭയമുണ്ടായിരുന്നു, അസ്വസ്ഥതയുണ്ടായിരുന്നു. എന്നാൽ ആ കാറ്റിന് ശേഷം മഴ വർഷിക്കുമ്പോൾ നബി തങ്ങൾ സന്തോഷവാനാകുമായിരുന്നു. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്ന ഒരു ഹദീസിലുണ്ട്, കാറ്റടിച്ച് വീശിയാൽ ഉടനെ ഹബീബ് പ്രാർത്ഥിക്കുമായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹാ വ ഖൈറ മാ ഫീഹാ. അല്ലാഹുവേ, ഈ കാറ്റിലുള്ള നന്മയെ, ഈ കാറ്റിലൂടെ ലഭിക്കുന്ന ഖൈറിനെ ഞാൻ നിന്നോട് ചോദിക്കുന്നു. വ ഖൈറ മാ അർസൽത ബിഹി, എന്തിനാണോ കാറ്റ് വന്നത് ആ കാറ്റിലുള്ള ഖൈറിനെയും നിന്നോട് ചോദിക്കുന്നു. വഅഊദു ബിക മിൻ ശദ്ദിഹാ വശദ്ദി മാ ഫീഹാ വശദ്ദി മാ അർസൽത ബിഹാ. അല്ലാഹുവേ, ഈ കാറ്റ് നിന്റെ ഭൂമിയിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ദൂഷ്യങ്ങൾ എന്തൊക്കെയാണോ, ഷർറുകൾ എന്തൊക്കെയാണോ, ഉപദ്രവങ്ങൾ എന്തൊക്കെയാണോ, അതിൽ നിന്നെല്ലാം ഞാൻ നിന്നോട് കാവൽ തേടുന്നു. അങ്ങനെ ആകാശം കാർമേഘമായാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖം വിവർണമാകുമായിരുന്നു. അത് മഴയായി രൂപാന്തരപ്പെട്ടാൽ നബി തങ്ങൾ സന്തോഷിക്കുമായിരുന്നു, നബി തങ്ങൾ അല്ലാഹുവിനെ ശുക്ർ ചെയ്യുമായിരുന്നു. അപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, നബിയെ, കാറ്റടിക്കുമ്പോൾ അങ്ങ് അസ്വസ്ഥനാകുന്നു, കാർമേഘം കാണുമ്പോൾ അങ്ങക്ക് ഭയമാണ്, എന്നാൽ അത് മഴയായി വരുമ്പോൾ രൂപാന്തരപ്പെടുമ്പോൾ അങ്ങക്ക് സന്തോഷമാണ്, എന്തുകൊണ്ട്? അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യാ ആയിഷ, അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ കഴിഞ്ഞുപോയ കാലങ്ങളുടെ ഖൗമുകളുടെ ചരിത്രം പറഞ്ഞിട്ടില്ലേ? അതിന്റെ കൂട്ടത്തിൽ ആദ് സമൂഹത്തെ കുറിച്ച് പറഞ്ഞിട്ടില്ലേ? അവർ ഈ കാർമേഘത്തെ കണ്ടപ്പോൾ അവർ പറഞ്ഞത് എന്താണ്? ഫലമ്മാ റഅൗഹു ആരിളൻ മുസ്തഖ്ബില ഔദിയതിഹിം ഖാലൂ ഹാദാ ആരിദുൻ മുംതിറിനാ. ഇതുപോലെ ആകാശത്ത് കാർമേഘം ഇരുണ്ടുകൂടിയപ്പോൾ വർഷങ്ങളായി മഴ ലഭിക്കാതെ കാത്തിരുന്ന ആദ് സമൂഹം അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ പറ്റിക്കൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പനകളെ ധിക്കരിച്ചുകൊണ്ടൊരു ജീവിച്ച സമൂഹമാണ് ആദ് സമൂഹം. അവരിലേക്ക് അയക്കപ്പെട്ട പ്രവാചകനാണ് മഹാനായ നബിയുല്ലാഹി ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാം. വിശുദ്ധ ഖുർആൻ ഹൂദ് നബിയുടെ പേരിൽ ഒരു സൂറത്ത് തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതേ ഹൂദ് നബി അവരോട് രാവും പകലും ഒരുപാട് ഉപദേശിച്ചു. ധാരാളം അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു ഖൗമാണ് ആദ് സമൂഹം. ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് സുഖങ്ങളും ഭൂമിയിൽ അവർ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ പകരം അള്ളാഹുവിനെ ശുക്ർ ചെയ്യുന്നതിന് പകരം അവർ അള്ളാഹുവിന്റെ വാക്കുകളെ ധിക്കരിച്ച് അഹങ്കാരത്തോടെ ജീവിച്ച് ഇതെല്ലാം ലഭിച്ചത് ഞങ്ങളുടെ കഴിവ് കൊണ്ടാണ്, ഞങ്ങളുടെ ബുദ്ധി കൊണ്ടാണെന്ന് അവർ വിചാരിച്ചു പോയി. അങ്ങനെ അവർ അള്ളാഹുവിന്റെ വാക്കുകൾ അനുസരിക്കാതെ വന്നപ്പോൾ, പ്രവാചകന്റെ വാക്കുകളെ അവർ പുറന്തള്ളിയപ്പോൾ എന്തേ, അവർക്ക് അള്ളാഹു മഴ തടഞ്ഞു വെച്ചു. അവർക്ക് വരൾച്ചയായി, ഭൂമിയെല്ലാം വറ്റി വരണ്ടു പോയി, കിണറുകളും ആറുകളും അരുവികളെല്ലാം വെള്ളമില്ലാതെ നശിച്ചു പോയി. അങ്ങനെ കാത്തിരിക്കുമ്പോൾ ഇതാ വരുന്നു ആകാശത്തൊരു കാർമേഘം വരികയാണ്. വലിയ കാർമേഘം ഇരുണ്ട് കൂടി. ഇത് കണ്ട് സന്തോഷത്തോടെ ആദ്യ സമൂഹം വിളിച്ചു പറഞ്ഞു, ഇതാ മഴ വരുന്നു, മഴ വരുന്നു, നമുക്ക് സന്തോഷമാണ്. വീടുകളിൽ നിന്നെല്ലാം ആളുകൾ പുറത്തിറങ്ങി സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. പക്ഷേ ഹൂദ് നബി പറഞ്ഞു, ഇത് സന്തോഷിക്കാനുള്ള കാർമേഘമല്ല, ഇത് ആനന്ദിക്കാനുള്ള കാർമേഘമല്ല, ഇത് അള്ളാഹുവിന്റെ ശിക്ഷയാണ്. അതേ സംഭവിച്ചു. കൊടുങ്കാറ്റടിച്ച് വീശി ആദ്യ സമൂഹം മുഴുവനും നശിച്ചു, നാമാവിശേഷമായി. വിശുദ്ധ ഖുർആൻ പറഞ്ഞൊരു ചരിത്രമാണ്. ഇതുകൊണ്ട് ആയിഷ, ഈ കാർമേഘം ഒരുപക്ഷേ ഈ സമൂഹത്തെ നശിപ്പിക്കാനുള്ളതാകുമല്ലോ എന്നതുകൊണ്ടാണ് ഞാൻ വിഷമിച്ചു പോയത്, ഞാൻ അസ്വസ്ഥതനായതെന്ന് ഹബീബുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ കേരളം മഴ സുലഭമായി ലഭിക്കുന്നൊരു നാടാണ്. പ്രവാസികളൊക്കെ നാട്ടിൽ വന്നിട്ട് മഴ കാണുമ്പോൾ അവരുടെ ഗൃഹാതുരത്വം ഓർമ്മകൾ ഒരായിരം വരുന്നൊരു സന്തോഷ ദിവസങ്ങളാണ് മഴയ്ക്കുള്ളത്. മഴ നമുക്ക് വലിയ അനുഗ്രഹമാണ്. നമ്മുടെ നാടിന്റെ ഫലപുഷ്ടിയും മഴയാണ്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്ത് ഓരോ മഴയും ദുരന്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ മഴക്കാലങ്ങളും നമ്മുടെ കേരളത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് ഓരോ വർഷവും ദുരന്തങ്ങൾ വിതച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട്? ഈ സമയത്ത് നമ്മളൊക്കെയും ആലോചിക്കേണ്ട ഒരു കാര്യമാണിത്. അള്ളാഹു നമുക്കൊക്കെയും ഓർമ്മയും ബോധവും നൽകുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് നമുക്ക് തരുന്നത് ഗുണപാഠമാണ്. തീർച്ചയായിട്ടും നമുക്കൊരു ഗുണപാഠമാണ്. അതല്ല ഇതൊക്കെ പ്രകൃതിയിൽ സ്വമേധയാ നടക്കുന്നതാണെന്നാണ് ഒരാൾ ചിന്തിക്കുന്നതെങ്കിൽ എന്തുകൊണ്ട് ഇതൊക്കെയും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലോകത്ത് ജീവിച്ച മനുഷ്യർ അവർക്കൊക്കെയും അള്ളാഹു ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ കൊടുത്തത് തീർച്ചയായിട്ടും ഓരോരോ ഘട്ടങ്ങളിലാണ്. ഖുർആൻ പറയുന്നുണ്ട്, മനുഷ്യൻ ചെയ്യുന്ന പാപങ്ങൾക്കുള്ള ശിക്ഷ പരലോകത്ത് മാത്രമല്ല, ഇവിടെയും കിട്ടും ചിലതിനുള്ള ശിക്ഷ. അങ്ങനെയുണ്ട്. വലനുദീഖന്നഹും അദാബൽ അദ്നാ അദാബൽ അക്ബർ ലഅല്ലഹും യർജിഊൻ. വലിയ ശിക്ഷ കൊടുക്കുന്നതിന് മുമ്പ് നാം മനുഷ്യർക്ക് ചെറിയ ചെറിയ ശിക്ഷകൾ കൊടുക്കും, സാമ്പിൾ ശിക്ഷകൾ കൊടുക്കും. അത് കണ്ടിട്ട് ലഅല്ലഹും യർജിഊൻ, അവർ ആ തിന്മയിൽ നിന്ന്, അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പാപങ്ങളിൽ നിന്ന് അവർ മടങ്ങി വരാൻ വേണ്ടി. അത്തരത്തിലുള്ളതാണ് ഓരോന്നും നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ആവർത്തിക്കാൻ നമ്മുടെ നാടിനെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നമുക്കിതൊക്കെ ഗുണപാഠമാകണം. അങ്ങ് വയനാടിൽ ആ മുണ്ടക്കൈയിൽ നടന്ന ആ ദുരന്തം 56 കിലോമീറ്റർ അകലെയുള്ള നിലമ്പൂരിലെ ചാലിയാറിൽ നിന്നാണ് ഇന്നും മൃതദേഹങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. 56 കിലോമീറ്ററുകളോളം ആ മൃതദേഹങ്ങൾ മനുഷ്യർ ആ വെള്ളപ്പാച്ചിലിൽ പെട്ടപ്പോൾ ശരീരങ്ങൾ ചിന്നിച്ചിതറിപ്പോയി. കൈകാലുകൾ നഷ്ടപ്പെട്ടു പോയവരുണ്ട്, തല അറ്റുപോയവരുണ്ട്. ഇതൊക്കെയും മനുഷ്യരാണല്ലോ. ഒരു നിമിഷം രാത്രി നമ്മളെ പോലെ പിറ്റന്നത്തെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ തീരുമാനിച്ചു കിടന്നുറങ്ങിയവരാണ്, ഒരുപാട് സ്വപ്നങ്ങളുമായി കിടന്നുറങ്ങിയ പാവപ്പെട്ടവരാണ്. അല്ലാഹു തആല അവർക്കൊക്കെയും ഷഹീദിന്റെ കൂലി കൊടുക്കുമാറാകട്ടെ. നാട്ടിലുള്ളവരുണ്ട്, വിദേശത്തുള്ളവരുണ്ട്, അവിടെ വന്ന് താമസിച്ചവരുണ്ട്, ടൂറിസ്റ്റുകളുണ്ട്. ആരെപ്പോലും ആരെയും തിരിച്ചറിയാൻ കഴിയാതെ സ്വന്തം മാതാവിന്റെ മൃതദേഹങ്ങൾ ഏതാണെന്ന് നോക്കുന്നതിന് വേണ്ടി മൂടിയിട്ടിരിക്കുന്ന മയ്യത്തുകളെ തലമും ആ തുണി പൊക്കി നോക്കിയിട്ട് ഇതെന്റെ ഉമ്മയുടേതാകരുത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, കാരണം അപ്പോഴും അവർക്കൊരു പ്രതീക്ഷ, എന്റെ ഉമ്മ മരണപ്പെട്ടിട്ടുണ്ടാവില്ല, എന്റെ പൊന്നുമക്കള് ആദ്യമായി ചാലിയാറിൽ നിന്ന് പൊക്കിയെടുക്കുന്ന വെറും 3 വയസ്സുള്ളൊരു മകന്റെ മയ്യത്താണ്. അങ്ങനെ നൂറുകണക്കിന് മയ്യത്തുകൾ.
അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള എല്ലാ ദുരന്തങ്ങളിൽ നമ്മളെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നമുക്കൊക്കെയും ജീവിതത്തിൽ നന്മകൾ കൊണ്ടും നന്മയിലേക്ക് മാറാനുള്ള ഒരു അവസരമാണിത്. ഇതൊക്കെ കാണുമ്പോഴും മനുഷ്യന്റെ മനസ്സിന്റെ അഹങ്കാരം, നമ്മുടെയൊക്കെ മനസ്സിന്റെ ഉൾധാരണകൾ ഒട്ടും മാറുന്നില്ല, നമ്മുടെയൊക്കെ മനസ്സിനെ ഇതൊന്നും പിടിച്ചു കുലുക്കുന്നില്ല എങ്കിൽ പിന്നെ നമ്മൾ എന്ത് മനുഷ്യരാണ്? അവിടെ ഓടിയെത്തിയ ആയിരക്കണക്കിന് ആളുകൾ ഏതെല്ലാം നിലയിൽ സഹായിച്ചു കൊണ്ടിരിക്കുന്നു. ആയിരക്കണക്കിന് ആളുകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കോടികൾ സംഭാവന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ നാടിന്റെ നന്മയും കൂടിയാണല്ലോ. അള്ളാഹു നിലനിർത്തുമാറാകട്ടെ. ഉമ്മ നഷ്ടപ്പെട്ടു പോയ പൊന്നുമക്കൾക്ക് മുലപ്പാലില്ലെങ്കിൽ മുലപ്പാല് കൊടുക്കാൻ എന്റെ ഭാര്യ തയ്യാറാണെന്ന് പറഞ്ഞ ആ ഒരു സഹോദരന്റെയും ആ സഹോദരിയുടെയും മനസ്സിന്റെ വിശാലത എത്രയാണ്? 400 കിലോമീറ്ററുകൾ സഞ്ചരിച്ച് വയനാടിലെ ആ ദുരിത പ്രദേശത്തെത്തി അവർ പാല് കൊടുക്കുന്നതിന് വേണ്ടി കുഞ്ഞുമക്കൾക്ക്. അങ്ങനെ അവരെയൊക്കെ ചേർത്ത് നിർത്തുന്ന നമ്മുടെ നാടിന്റെ വലിയൊരു സാഹോദര്യം, വലിയൊരു മാനവികത, അതാണ് ആ ഒരു ദുരന്തത്തിൽ നമുക്ക് ആശ്വാസമാകുന്നത്. നമുക്കും അവരെ ചേർത്ത് നിർത്തേണ്ടതുണ്ട്. ഒന്ന് പ്രാർത്ഥന കൊണ്ട് എപ്പോഴും കൂട്ടമായിട്ട് മാത്രമല്ല, ഒറ്റയ്ക്കിരിക്കുമ്പോഴും ആ വാർത്തകൾ കാണുമ്പോഴും പടച്ചവനെ, ഇനിയും ഒരു മക്കൾക്കും മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു പോകുന്ന വാർത്ത നമ്മൾ കേൾക്കരുതേ. ഇനിയും കുടുംബങ്ങളിൽ നശിച്ചു പോകുന്ന, ഇനിയും കോൺക്രീറ്റ് കെട്ടിടങ്ങളടിയിൽ നിന്ന് മയ്യത്തെടുക്കേണ്ടി വരുന്ന ഗതികേട് നീ ആവർത്തിക്കരുതേ എന്ന പ്രാർത്ഥനയോടെ, വിശാലമായ മനസ്സോടെ, ഈമാനോടുകൂടി അള്ളാഹുവിനോട് കരമുയർത്തി പ്രാർത്ഥിച്ച് ആ പ്രാർത്ഥന കൊണ്ടവരെ ചേർത്ത് നിർത്താൻ നമുക്ക് മനസ്സുണ്ടാകണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ, സംഭാവനകളൊക്കെ റാത്തിക്കൽ കൂട്ടായ്മയിലൂടെ മറ്റ് സന്നദ്ധ സംഘടനകളിലൂടെയൊക്കെ അൽഹംദുലില്ലാ ഒരുപാട് അവശ്യ സാധനങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇനിയും വീട് നഷ്ടപ്പെട്ടു പോയവർക്ക്, കിടക്കാടം നഷ്ടപ്പെട്ടു പോയവർക്കൊക്കെയും നമ്മൾ അവരോടൊപ്പം ചേർന്ന് അവരെ സഹായിക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് വരുന്ന വെള്ളിയാഴ്ച, അടുത്ത വെള്ളിയാഴ്ച നമുക്ക് ആ ഒരു അവരുടെ പദ്ധതിയിലേക്ക് ഇൻഷാ അല്ലാഹ് നമ്മളൊരു സംഭാവന നമ്മുടെ നാട്ടിൽ നിന്ന് ചെയ്യണം. ഒരുപാട് NGOകൾ അതിനുവേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കും, നമുക്കറിയാം. ഇൻഷാ അല്ലാഹ് നമ്മുടെ നാട്ടിൽ നിന്ന് അങ്ങനത്തെ ഒരു സംഭാവന ആ നാടിന് ഉപയോഗപ്പെടുന്ന നിലയിൽ അവരുടെ പുനരധിവാസത്തിന് വേണ്ടി, തുടർ ജീവിത സാഹചര്യങ്ങൾക്ക് വേണ്ടി ഒരു സംഭാവന ഇൻഷാ അല്ലാഹ് നമ്മുടെ നാടിന്റെ ഭാഗമായി, നമ്മുടെ നാടിന്റെ ഒത്തൊരുമയുടെ ഭാഗമായി നമുക്ക് ചെയ്യണം. നമ്മുടെ ജമാഅത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് ചെയ്യണം. അതിന് വരുന്ന വെള്ളിയാഴ്ച ഇൻഷാ അല്ലാഹ് അതിനു വേണ്ടി അതിന്റെ കളക്ഷൻ എടുക്കാൻ ആളുകൾ ഉണ്ടാവും. നമ്മളെല്ലാവരും അല്ലാഹു തആല തന്ന സമ്പത്ത് എല്ലാം ഒരുമിച്ച് കൂട്ടിയവരാണ്. ഒരു നിമിഷം കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടു പോയവർ. ഇതേ ദുരന്തം നമുക്ക് ആവർത്തിച്ചുകൂടുന്നില്ല, നമ്മുടെ നാട്ടിൽ വന്നുകൂടുന്നില്ല. ഒരു വക ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഏത് നിമിഷമാണ് എപ്പോഴാണെന്നറിയില്ല. ജീവിതം ഇത്രയും നൈമിഷികമാണ്, ജീവിതം ഇത്രയും ദുർബലമാണ്, ഇത്രയും നിസ്സാരമാണ്, ഏത് നിമിഷവും അവസാനിക്കാം. അല്ലാഹു തആല നമുക്കൊക്കെയും ഇത്തരത്തിലുള്ള ദുരന്തങ്ങളെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് പ്രാർത്ഥനയോടൊപ്പം അവരെ സാമ്പത്തികമായും സഹായിക്കേണ്ടതുണ്ട്. അതിന് നമുക്ക് അടുത്ത വെള്ളിയാഴ്ചത്തെ കളക്ഷനിൽ നിങ്ങൾ എല്ലാവരും സഹകരിക്കണമെന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. കഴിഞ്ഞ ആഴ്ച ഒരു ബക്കറ്റ് പിരിവ്, ഒരു സഹോദരൻ ശരീരസുഖത്തിന് വേണ്ടി ജോലിയുടെ ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്യാൻ 1000 രൂപ, മരണപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടി ഭാര്യയ്ക്കും വേണ്ടി ദുആ ചെയ്യാൻ ഒരു സഹോദരൻ 200 രൂപ, മരണപ്പെട്ട മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ മക്കൾ 5000 രൂപ. കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു പോയ ഉമ്മാക്ക് വേണ്ടി അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കട്ടെ. മരണപ്പെട്ട പിതാവിന് വേണ്ടി ദുആ ചെയ്യാൻ സഹോദരൻ 500 രൂപ. ഏഴ് ബ്രദേഴ്സ് എല്ലാ മാസവും തരുന്ന സംഭാവന 10,000 രൂപ. മരണപ്പെട്ട മാതാപിതാക്കൾക്കും കുടുംബത്തിനു വേണ്ടി ദുആ ചെയ്യാൻ മകൻ 300 രൂപ. കുടുംബത്തിൽ മരണപ്പെട്ടവർക്കും സുഖമില്ലാത്ത മാതാവിനും കുടുംബത്തിലെ ബറക്കത്തിനും വേണ്ടി ദുആ ചെയ്യാൻ 501 രൂപ. ഒരു സഹോദരൻ അഴകമ്പിള പള്ളിയിലെ മദ്രസയിലെ കറണ്ട് ബില്ല് കുടിശ്ശികയായിട്ടുള്ള 8,000 രൂപ. ഈ ജൂലൈ മാസത്തെ അദ്ദേഹത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള കറണ്ട് ബില്ല് 2,285 രൂപ. ഒരു സഹോദരൻ എല്ലാ മാസവും തരുന്ന സംഭാവന 2,000 രൂപ. ബുറാക്ക് വലിയോട് ദുആ ചെയ്യാൻ 1000 രൂപ. ഒരു സഹോദരൻ ദുആ ചെയ്യാൻ 500 രൂപ. സുഖമില്ലാത്തൊരു സഹോദരൻ പുറത്ത് സഹായത്തിന് വേണ്ടി നിൽപ്പുണ്ട്. മുസ്ലിമായ ഒരു സഹോദരൻ കഴിയുന്നെങ്കിൽ സഹായിക്കും. അതുപോലെ ഇൻഷാ അല്ലാഹ് നമുക്ക് വയനാടിൽ ആ ജലപ്രളയത്തിൽ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടിയൊക്കെയും മയ്യത്ത് നിസ്കരിക്കണം. അതുപോലെ മലേഷ്യയിൽ മരണപ്പെട്ടു പോയ പള്ളിക്കൽ സ്വദേശിയായ നൗഫൽ എന്ന സഹോദരൻ, അദ്ദേഹത്തിന് വേണ്ടിയും മയ്യത്ത് നിസ്കരിക്കുവാൻ അറിയിച്ചിട്ടുണ്ട്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അർഹമർ റാഹിമീനായ അല്ലാഹ്, കരുണക്കടലായ റബ്ബേ, കൃപയുള്ള പടച്ചവനെ, സാധുക്കളായ ഞങ്ങളുടെ കരങ്ങൾ നീ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ റബ്ബേ, നിന്റെ ദർബാറിലേക്ക് പ്രതീക്ഷയോടെ പ്രത്യാശയോടെ നീട്ടുന്ന കരങ്ങളാണ്, നീ തള്ളിക്കളയല്ല റഹ്മാനെ. ഞങ്ങളുടെ പാപങ്ങളെല്ലാം നീ ഞങ്ങൾക്ക് പുറത്തു തരണേ അല്ലാ, മാപ്പാക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് സംഭവിച്ചു പോകുന്ന പാപങ്ങൾ കാരണമായി ദുനിയാവിൽ ഞങ്ങളെ ശിക്ഷിക്കല്ലേ അല്ലാ, ഞങ്ങളോടൊപ്പമുള്ളവരെ നീ ശിക്ഷിക്കല്ലേ റബ്ബേ. അല്ലാഹുവേ, ഒരു പാപവും നാളെ പരലോകത്തെ ശിക്ഷയ്ക്ക് വേണ്ടി നീ മാറ്റിവെക്കല്ല റഹ്മാനെ. അല്ലാഹുവേ, നിന്നിലേക്ക് തൗബ ചെയ്ത് മടങ്ങാനുള്ളൊരു അവസരമായി അല്ലാഹുവേ നീ ഞങ്ങളെ ഈ പ്രാർത്ഥനയെ, ഈ കാര്യങ്ങളെ, ഈ ഞങ്ങൾക്ക് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതങ്ങളെ നീ കാരണമാക്കണം റഹ്മാനെ.
അല്ലാഹുവേ, വയനാടിന്റെ മണ്ണിൽ ദുരിതമനുഭവിക്കുന്ന ഒരുപാട് സഹോദരങ്ങൾ, പതിനായിരത്തോളം ആളുകൾ വീട് നഷ്ടപ്പെട്ടു പോയി, കിടക്കാടം നഷ്ടപ്പെട്ടു പോയി. അല്ലാഹുവേ, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ വല്ലാത്ത ദുരിതത്തിലാണ്. അവർക്കൊക്കെയും നീ സമാധാനം നൽകണേ അല്ലാ, രക്ഷ നൽകണേ റഹ്മാനെ. പടച്ചവനെ, പാറക്കല്ലുകളിൽ വന്നിടിച്ചു വിട്ട് ശരീരത്തിന്റെ അവയവങ്ങൾ ചിന്നിച്ചെതറിപ്പോയ പാവങ്ങൾ ഞങ്ങളെപ്പോലെ മനുഷ്യരായിരുന്നു, ഞങ്ങളെപ്പോലെ ജീവിക്കാൻ ആഗ്രഹിച്ചവരായിരുന്നു റഹ്മാനെ. അല്ലാഹുവേ, അവർക്കൊക്കെയും നീ രക്തസാക്ഷിത്വം നൽകണേ അല്ലാ, ഉയർന്ന പദവി നൽകണം റഹ്മാനെ. പടച്ചവനെ, അതിൽ അപകടങ്ങൾ പെട്ട് ഹോസ്പിറ്റലുകളിൽ കഴിയുന്ന നൂറുകണക്കിന് സഹോദരി സഹോദരന്മാരുണ്ട്, ഉപ്പമാരുണ്ട്, ഉമ്മമാരുണ്ട്. അല്ലാഹുവേ, അവർക്ക് നീ സാധാരണ ജീവിതത്തിലേക്ക് മടക്കം നൽകണേ അല്ലാ. അവരുടെ പ്രയാസങ്ങൾ വേദനകൾ നീ മാറ്റിക്കൊടുക്കണേ റബ്ബേ. കുഞ്ഞോമന മക്കളെ നഷ്ടപ്പെട്ടു പോയവർ, മാതാപിതാക്കളെ നഷ്ടപ്പെട്ടു പോയവർ, ഉറ്റവരെ ഉടയവരെ നഷ്ടപ്പെട്ടു പോയവർ, ഒരു കുടുംബത്തിൽ തന്നെ 20ഓളം പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടു പോയവരുടെ മനസ്സിന്റെ അല്ലാഹുവേ വേദന എത്രയാണ്. അവർക്കൊക്കെയും നീ സമാധാനം നൽകണേ അല്ലാ, അവർക്കൊക്കെയും നീ ശാന്തി നൽകണേ റബ്ബേ. അല്ലാഹുവേ, ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അതിന്റെ ഫലമായി റബ്ബേ അവർക്ക് നീ സാധാരണ ജീവിതം നൽകണേ അല്ലാ. അത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് ഞങ്ങളെ നാടിനെ മുഴുവനും നീ കാത്തുരക്ഷിക്കണേ അല്ലാ. അടുത്തിനി എവിടെയാണ് ഈ ദുരന്തം ആവർത്തിക്കുന്നത്, ഇനി എവിടെയാണ് ഇത്തരത്തിലുള്ള ദുരിതങ്ങൾ ഉണ്ടാകുന്നത് ഞങ്ങൾക്കറിയില്ല റഹ്മാനെ. എല്ലാം നേടിയെന്ന് വിചാരിച്ച് അഹങ്കരിക്കുമ്പോഴും ഞങ്ങളൊന്നുമല്ല എന്ന ഓർമ്മപ്പെടുത്തലാണ് നീ ഞങ്ങൾക്ക് തരുന്ന ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ. അല്ലാഹുവേ, നിന്നിലേക്ക് മടങ്ങാൻ ഞങ്ങൾക്ക് നീ അവസരം നൽകണേ അല്ലാ. പടച്ചവനെ, ഇവിടെ പറയപ്പെട്ട മുഴുവൻ സംഭാവനകളും നീ കബൂലാക്കണേ അല്ലാ. മരണപ്പെട്ടു പോയ ഉപ്പാക്ക് വേണ്ടി, ഉമ്മാക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി അവരെയൊക്കെയും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. അവർക്ക് നിന്റെ കാരുണ്യത്തിന്റെ ചിറക് വിരിച്ചു കൊടുക്കണേ അല്ലാ. അവർ കിടക്കുന്ന ഖബറുകൾ നീ സ്വർഗമാക്കണേ അല്ലാ. പ്രിയപ്പെട്ട മക്കളുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഉമ്മമാരുപ്പമാര്, അവർക്ക് നീ ചെയ്ത സ്വദഖകൾ സന്തോഷത്തിന് കാരണമാക്കണം റഹ്മാനെ. നാളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിക്കാൻ നീ കാരണമാക്കണേ അല്ലാ. അല്ലാഹുവേ, പ്രദേശിലെ സഹോദരങ്ങളെ പോലെ ഒറ്റയ്ക്കും കൂട്ടമായും ഇവിടെ നിന്റെ പള്ളിക്ക് വേണ്ടി അല്ലാഹുവേ നീ മഹല്ലിന്റെ പുരോഗതിക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്വദഖകൾ നീ കബൂലാക്കണേ അല്ലാ. ഓരോ കറണ്ട് ബില്ലുകളും സദാസമയം അടച്ചുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങൾ, അവരെ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. അവരുടെ ജീവിത മാർഗങ്ങളിൽ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. കുടുംബങ്ങളിൽ സന്തോഷം നൽകണേ അല്ലാ. മക്കളിൽ ബറക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, തൊഴിലുകളിൽ വരുമാന മാർഗങ്ങളിൽ നീ ഖൈറും വിജയവും നൽകണേ അല്ലാ.
സർവാപത്തപകടങ്ങളെ തൊട്ടും അവരെ എല്ലാം നീ കാത്തുരക്ഷിക്കണേ അല്ലാ. ഏതെല്ലാം നിയ്യത്തോടെ ആഗ്രഹങ്ങളോടെയാണോ ഇവിടെ പറയപ്പെട്ട സംഭാവനകളൊക്കെയോ അല്ലാ, അവരാരെയും നീ നിരാശരാക്കല്ലേ അല്ലാ. ഈ മുഅ്മിനീങ്ങൾ വെള്ളിയാഴ്ച കൂടിയിരുന്ന് ആമീൻ പറയുന്നതിന്റെ ബറക്കത്ത് കൊണ്ട് അവരുടെ എല്ലാ ആവശ്യങ്ങളും നീ പൂർത്തീകരിക്കണം റഹ്മാനെ. ബുറാക്ക് കൊല്ലിവള്ളത്തിൽ നിന്ന് നൽകിയ സംഭാവന നീ കബൂലാക്കണേ അല്ലാ. ഒരുപാട് പാവപ്പെട്ടവരുടെ അധ്വാനത്തിന്റെ ഫലമാണ് അല്ലാഹുവേ, അവർക്ക് നീ ബറക്കത്തേറ്റി കൊടുക്കണേ അല്ലാ. അതുപോലെ മറ്റു കൊല്ലിവള്ളങ്ങളിൽ അല്ലാഹുവേ വലകളിലൊക്കെയും നീ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. അതുമായി ബന്ധപ്പെട്ട് പ്രയാസങ്ങൾ വിഷമങ്ങൾ നേരിടുന്നവരുണ്ട്, നീ മാറ്റി കൊടുക്കണേ അല്ലാ. ഓരോ ദിവസവും നിന്റെ ബഹറിലേക്ക് നിന്റെ ഖൈർ തേടി ഇറങ്ങുമ്പോൾ ആരെയും നീ നിരാശയിലാക്കല്ലേ അല്ലാ. പടച്ചവനെ, ഫലസ്തീനിന്റെ മണ്ണിൽ ഇന്നും ദുരിതങ്ങൾ അനുഭവിക്കുന്ന ശത്രുക്കളുടെ കരങ്ങളാൽ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന പാവങ്ങള്, അവർക്ക് നീ സമാധാനം നൽകണേ അല്ലാ. ശത്രുക്കൾക്കെതിരിൽ അവർക്ക് വിജയം നൽകണേ റബ്ബേ. അവരുടെ പോരാട്ടത്തിന് ഊർജം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഇസ്മായിൽ ഹനിയ, ഊർജം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഇസ്മായിൽ കൊടുത്തിരുന്ന ഇസ്മായിൽ ഹനിയ ആ സാധുവും രക്തസാക്ഷിയായി ഉയർന്ന പദവി നൽകണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ ദീനിന് വേണ്ടി, നിന്റെ സമൂഹത്തിന് വേണ്ടി, മുഅ്മിനീങ്ങൾക്ക് വേണ്ടി കൊടുത്ത ആ രക്തത്തിന്റെ വിലയായി ആ സമൂഹത്തിന്, ആ നാടിനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണം റഹ്മാനെ. രക്തസാക്ഷികൾക്ക് ഉന്നത പ്രതിഫലം നൽകണേ അല്ലാ. ജനിച്ച നാടിന് വേണ്ടി അല്ലാഹുവേ പോരാടുന്നവർക്ക് നീ ശക്തി നൽകണം റഹ്മാനെ. ഞങ്ങളുടെ നാടിനെ മുഴുവനും നീ സുരക്ഷിതത്വത്തിലാക്കണേ അല്ലാ. നിന്റെ കാവലിലാക്കണം റഹ്മാനെ. ഞങ്ങളുടെ ആഖിബത്ത് നീ നന്നാക്കണേ അല്ലാ. റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബിനാ വഇലൈക്കൽ മസീർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും.